ഹലോ മച്ചാമാരെ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കഥ 2025-ൽ നിന്ന് 5000 വർഷം പുറകോട്ട് പോയിട്ടുള്ള ഒരു കഥയാണ്. അതായത് ഒരു ടൈം ട്രാവൽ സ്റ്റോറി. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. ഈ കഥയുടെ തുടക്കത്തിൽ ഈ കഥ നടക്കുന്നത് പാലക്കാടുള്ള ഒരു ഗ്രാമത്തിലാണ്. അവിടെയുള്ള രണ്ട് ചെറുപ്പക്കാരെ പറ്റിയാണ് ഈ കഥ. അനന്തുവും അരുണും കൂടെ ഒരു ജോസേട്ടനും. പലിശക്ക് പണം കടം വാങ്ങി ധാരാളം ബിസിനസ്സുകൾ ചെയ്ത് പൊട്ടിപ്പാളീസായ രണ്ട് ചെറുപ്പക്കാരാണിവർ. നാട്ടിലിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ രണ്ടുപേരും. ഇവർക്ക് പണം പലിശക്ക് കൊടുത്ത ആളാണ് ജോസേട്ടൻ. അനന്തുവിന് അച്ഛനും അമ്മയും ഒരു സഹോദരിയുമാണ് ഉള്ളത്. അരുണിനാകട്ടെ ഒരു സഹോദരനും അച്ഛനും അമ്മയും. ഇവരുടെ രണ്ടുപേരുടെയും വീട്ടിൽ എപ്പോഴും പലിശക്കാർ വന്ന് ബഹളം വയ്ക്കും. അങ്ങനെ ഒരു ദിവസം ഇവർ രണ്ടുപേരും വീടിന് സമീപത്തെ ഒരു കലുങ്കിന്റെ മുകളിൽ ഭാവി കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ദൂരെ നിന്ന് ജോസേട്ടൻ ഒരു സൈക്കിളിൽ വരുന്നത് ഇവർ കണ്ടത്. ഉടൻ തന്നെ രണ്ടുപേരും കലുങ്കിന്റെ പിറകിലുള്ള ഒരു വനപ്രദേശത്തിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. ഇത് ദൂരെ നിന്ന് വരികയായിരുന്ന ജോസേട്ടൻ കണ്ടിരുന്നു. അയാളും അവരുടെ പിറകെ പോയി. ആ വനത്തിനുള്ളിൽ ഒരു പഴയ പൊളിഞ്ഞ ക്ഷേത്രമുണ്ട്. അതായിരുന്നു അനന്തുവിന്റെയും അരുണിന്റെയും ലക്ഷ്യം. അതിനുള്ളിൽ ഒളിച്ചിരിക്കാനായിരുന്നു അത്. പിറകെ വരുന്ന ജോസേട്ടനെ അവർ കണ്ടിരുന്നില്ല. അവർ ആ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറി ഒളിച്ചിരുന്നു. എന്നാൽ ആ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി അവർക്കൊരു ധാരണയുമില്ലായിരുന്നു. ആ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ഒരു വേം ഹോൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിനുള്ളിലെ പ്രത്യേക വെളിച്ചം കണ്ടപ്പോൾ അതിനു നേരെ അനന്തുവും അരുണും നീങ്ങി. ആ വേം ഹോൾ അവരെ അതിനുള്ളിലേക്ക് വലിച്ചു. ഇത് കണ്ട് ജോസേട്ടനും ആ വേം ഹോളിന്റെ അടുത്തേക്ക് നീങ്ങി. അയാളെയും ആ വേം ഹോൾ ഉള്ളിലേക്ക് വലിച്ചു. കുറച്ചു സമയത്തിനു ശേഷം ഇവർ ഒരു വിജനമായ സ്ഥലത്തേക്ക് വായുവിൽ നിന്ന് തെറിച്ചു വീണു. അവർക്ക് പരിചയമില്ലാത്ത ഒരു സ്ഥലമായിരുന്നു അത്. ഒന്നും മനസ്സിലാവാതെ അമ്പരന്നു നിൽക്കുകയായിരുന്നു മൂന്നുപേരും. അരുൺ ജോസേട്ടനോട് ചോദിച്ചു, ജോസേട്ടാ, നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി? നിങ്ങളുടെ പിറകെ ഞാനുമുണ്ടായിരുന്നു. നിങ്ങൾ ആ കലുങ്കിന്റെ അടുത്തുനിന്ന് മുങ്ങുന്നത് ഞാൻ കണ്ടിരുന്നു എന്ന് ജോസേട്ടൻ മറുപടി നൽകി. മൂന്നു പേർക്കും എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലായില്ല. അവർ ചുറ്റും നോക്കി. അടുത്തെങ്ങും ആരുമില്ലായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ചെറിയ കുറേ കുട്ടികളുടെ ശബ്ദം അവർ കേട്ടു. കുറച്ചു കുട്ടികൾ അങ്ങോട്ട് വന്നു. അവരുടെ വേഷം പഴയ നാടകങ്ങളിൽ രാജാക്കന്മാരുടേതുപോലെയായിരുന്നു. കുട്ടികളും ഇവരെ കണ്ട് അമ്പരന്നു. നിങ്ങളാരാ? എവിടുന്ന? കുട്ടികൾ അവരോട് ചോദിച്ചു. അതിന് മറുപടി പറയാതെ അനന്തു അവരോട് ചോദിച്ചു, ഇതേതാ സ്ഥലം? ആ കൂട്ടത്തിൽ ഒരു മുതിർന്ന കുട്ടി പറഞ്ഞു, ഇത് ഹസ്തിനാപുരിയാണ്. നിങ്ങൾ എവിടുന്ന? കുട്ടികൾ വീണ്ടും ചോദിച്ചു. അതിനു മറുപടി പറഞ്ഞത് ജോസേട്ടനായിരുന്നു. ഞങ്ങൾ പാലക്കാട്ട് നിന്ന്. കുട്ടികൾ പരസ്പരം നോക്കി. അങ്ങനെയൊരു സ്ഥലം അവർ കേട്ടിട്ടില്ലായിരുന്നു. പെട്ടെന്ന് ദൂരെ നിന്ന് കുതിരയുടെ കുളമ്പടി ശബ്ദം കേട്ടു. കുട്ടികളെല്ലാം ഒരു പാറയുടെ പിറകിലേക്ക് മറഞ്ഞു നിന്നു. കുട്ടികളുടെ കൂടെ ഇവർ മൂന്നുപേരും ആ പാറയുടെ പിറകിൽ ഒളിച്ചു. ആ കുളമ്പടി ശബ്ദം അവരുടെ തൊട്ടടുത്തെത്തി. ദൂരെ നിന്ന് പഴയ രാജാക്കന്മാരുടെ സിനിമകളിലൊക്കെ കാണാവുന്നതുപോലെ കുറെ ഭടന്മാർ വാളും പരിചയുമായി കുതിരപ്പുറത്തു പോകുന്നു.
അപ്പോൾ അവർക്ക് മനസ്സിലായി അവർ ആ ക്ഷേത്രത്തിൽ നിന്ന് എത്തിപ്പെട്ടത് ഒരു പഴയ കാലത്തിലാണെന്ന്. തങ്ങളുടെ ചുറ്റും എന്താണ് സംഭവിക്കുന്നത് എന്ന് അവർക്ക് അപ്പോഴും പൂർണ്ണമായി മനസ്സിലായില്ല. കുട്ടികൾ അവരോട് കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ മുടി എന്താ ഇങ്ങനെ? നിങ്ങളുടെ വസ്ത്രം എന്താ ഇങ്ങനെ? ഒന്നിനും അവർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അനന്തു പെട്ടെന്ന് തന്റെ കയ്യിലുള്ള മൊബൈൽ ഫോൺ എടുത്ത് റേഞ്ച് നോക്കിയത്. ഒരു റേഞ്ചും ഉണ്ടായിരുന്നില്ല. മൊബൈൽ ഫോൺ കണ്ട കുട്ടികൾ അനന്തുവിന്റെ ചുറ്റും കൂടി. അനന്തു അതിലെ വീഡിയോകളും സ്ഥലങ്ങളും എല്ലാം അവർക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ ലോകത്തു നിന്നാണ് വരുന്നത്. കൂട്ടത്തിൽ ഒരു കുട്ടി ചോദിച്ചു, നിങ്ങൾ യുദ്ധസമയത്ത് എന്തിനാണ് വന്നത്? നിങ്ങൾ ചാരന്മാരാണോ? അപ്പോൾ അനന്തു തങ്ങൾ അവിടെ എത്തിപ്പെട്ട കഥ അവർക്ക് പറഞ്ഞുകൊടുത്തു. കൂട്ടത്തിലെ മുതിർന്ന കുട്ടി മറ്റു കുട്ടികളോടായി പറഞ്ഞു, ഇവരെ നമുക്ക് നമ്മുടെ ഗുരുനാഥന്റെ മുന്നിലെത്തിച്ചാലോ? അത് നല്ല ആശയമാണെന്ന് മറ്റു കുട്ടികളും പറഞ്ഞു. ഇവരെ ഈ വേഷത്തിൽ നഗരത്തിലേക്ക് കൊണ്ടുപോയാൽ കുഴപ്പമാകും എന്ന് മറ്റൊരു കുട്ടി ഓർമ്മിപ്പിച്ചു. അരുൺ ഒരു കുട്ടിയോട് ചോദിച്ചു, ഇവിടെ ഏതാ വർഷം? കുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, 3102. നിങ്ങളൊരു യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അത് ആര് തമ്മിലാ? അനന്തു വീണ്ടും ചോദിച്ചു, അതോ, അത് പാണ്ഡവരും കൗരവരും തമ്മിലാ. ഇതു കേട്ടതും അനന്തുവും അരുണും ജോസേട്ടനും തരിച്ചിരുന്നു പോയി. ഞങ്ങൾ Mahabharata യുദ്ധം നടക്കുന്ന കാലത്തിലെത്തിപ്പോയോ? കൂട്ടത്തിലെ മിടുക്കനായ ഒരു കുട്ടി അവരോട് ചോദിച്ചു, നിങ്ങൾ ഭാവികാലത്തിൽ നിന്ന് വരികയല്ലേ? നിങ്ങൾ ഈ യുദ്ധത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉണ്ട് എന്ന് അരുൺ മറുപടി പറഞ്ഞു. ആരാണ് ഈ യുദ്ധത്തിൽ ജയിച്ചത്? കുട്ടികൾ വീണ്ടും ചോദിച്ചു. പാണ്ഡവർ. ഇക്കുറി അനന്തുവാണ് മറുപടി പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ ആരാണ് രാജ്യം ഭരിക്കുന്നത് എന്ന് ജോസേട്ടൻ ചോദിച്ചു. ധൃതരാഷ്ട്ര മഹാരാജാവ്. ഇവരുടെ കയ്യിലെ മൊബൈൽ ഫോൺ കണ്ടപ്പോൾ തന്നെ കുട്ടികൾക്ക് മനസ്സിലായിരുന്നു ഇവർ മറ്റേതോ ലോകത്തുനിന്ന് വന്നതാണെന്ന്. നിങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോളൂ, ഈ ഭാഗത്തേക്ക് ആരും വരാറില്ല. ഞങ്ങൾ ഗുരുവിനെ വിവരം ധരിപ്പിച്ച് രാത്രി ഗുരുവിനെയും കൂട്ടി ഇവിടേക്ക് വരാം. കുട്ടികൾ എല്ലാവരും തിരിച്ചുപോയി. ആ പാറക്കെട്ടിനുള്ളിൽ മൂന്നുപേരും ഇരുന്നു. അപ്പോൾ ജോസേട്ടൻ അവരോട് ചോദിച്ചു, നമ്മൾ എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും? അതിന് ആർക്കും മറുപടി അറിയില്ലായിരുന്നു. അനന്ത് തൊട്ടടുത്തുള്ള ഒരു പാറക്കെട്ടിന്റെ മുകളിൽ കയറി നിന്ന് ചുറ്റും നോക്കി. അതാ ദൂരെ ഒരു നഗരം, ഒരു വലിയ കോട്ടയും അതിനു ചുറ്റും ചെറിയ ചെറിയ കുടിലുകൾ പോലെയുള്ള വീടുകളും. അത് കാണാൻ മറ്റ് രണ്ടുപേരും ആ പാറയുടെ മുകളിലേക്ക് കയറി നോക്കി. ഭാവിയിൽ നിന്ന് ഭൂതകാലത്തിലേക്കെത്തിയ ഈ മൂവർക്കും ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? മച്ചാന്മാരെ, ഈ കഥയുടെ അടുത്ത ഭാഗം കേൾക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ, നമുക്ക് തുടരാം.